mangalamdam ഫോറസ്റ്റ് കാട്ടിൽ ഏകദേശം 1000 അടി മുകളിലാണ്, കാട്ടിൻ്റെ മുകളിൽ. അപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സഞ്ജു, 1000 അടി കേട്ടോ. അവിടെ ഭയങ്കര കുത്തൊഴുക്കാണ്, കുത്തൊഴുക്ക്. വെള്ളച്ചാട്ടം പറഞ്ഞാൽ ഗംഭീര വെള്ളച്ചാട്ടം, കുത്തൊഴുക്കാണ്.
ഈ വെള്ളമില്ലേ, ഈ വെള്ളമില്ലേ, അത് ടേസ്റ്റാ.
അയ്യോ, ഈ കുന്ത്രാണ്ടല്ലേ, കാലിൽ മൊത്തം ദാ കല്ല് കയറി.
മധുരം നോക്ക്, വെള്ളം നോക്ക്, നല്ല മധുരമുണ്ട്. വെള്ളം കുടിച്ച് നോക്ക്,
പാറയുന്ന വഴി വരുന്നല്ലേ.
വായിലേക്ക് നോക്ക്.
ഇത് അവിടെ നിൽക്കണം, ഇവിടെ ചളി ഇളകും.
ഇവിടെ അവിടെ നിൽക്ക്, ഞാൻ ഇളകും മുമ്പ് എടുത്ത്
ആദ്യം മോൻ കഴുകുക,
നോക്കുവാ.
നന്നായിട്ട് മോൻ കഴുകുക. ആഹാ, എന്ത് തണുപ്പാ അറിയോ, പോളി. അടിപൊളി സാധനമാണേ. അയ്യോ, ഇവിടെ ആഴ കൂടുതലാ വന്നു.
ഇങ്ങോട്ട് വാ. അവിടെ വളർത്താനുണ്ട്, വളർത്താനുണ്ട്.
അങ്ങോട്ട് പോണ അവരൊക്കെ എന്ത് ചെയ്യുന്നു?
അതാണ്
അളവെടുക്കണേ. വെള്ളച്ചാട്ടം ഗംഭീരമായിട്ട് വെള്ളച്ചാട്ടം. അത് അവിടെ കുറച്ച് മുകളിൽ വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയി കാണിച്ചു തരാം. പിന്നെ ഇവിടെ താഴെ കണ്ടോ, ഗംഭീര കുത്തൊഴുക്കാണേ. പക്ഷെ ഇവിടെയൊക്കെ അടിപൊളി വൈബാട്ടോ. അതുകൊണ്ട് നോക്കി വെള്ളം തകർത്ത് തരിപ്പണാക്കണം. മോളിപ്പം നോക്കണ സഞ്ജു, മെല്ലെ നടക്കട്ടെ, നോക്കി നടക്ക്.
നടക്ക് നടക്ക്, എല്ലാം നടക്ക്.
ആ, എന്നെ നടത്തുക അല്ലേ?
അയ്യോ,
നീ മെല്ലെ, ദേഹത്തൊക്കെ നനയ്ക്കല്ലേ,
ആ അല്ല, പിന്നെ നനയില്ല.
മെല്ലെ നോക്കി നടക്ക്. നീ വീണ് കൊണ്ട് എന്നെ പിടിച്ച് തള്ളിയിടരുത് ട്ടാ. എവിടെ വല? അവിടെ എന്ത് വല?
മീൻ ഇറങ്ങിയിരിക്കും.
കേറിപ്പോ പിന്നെ മുകളിൽ നിന്നല്ലേ മീൻ വരുന്നത്. കിടുക്കാച്ചി വെള്ളം ഉണ്ടോ?
ഓ, അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ വെള്ളം ചേർന്ന് നോക്ക്.
കിടുക്കാച്ചി വെള്ളം പറഞ്ഞാൽ കിടുക്കാച്ചി വെള്ളമാണ്. അവിടെ പോയി ഇരിക്കാൻ വന്നു.
ഇവിടെ ഇരുന്നോ?
പിന്നെ അയ്യോ അയ്യോ അയ്യോ, എന്നെ തോളി പിടിക്കല്ലേ. നീ എന്താ, നീ വീണുകൊണ്ട് നീ ഇപ്പൊ എന്നെ വീഴ്ത്തിയിടുമല്ലോ.
ഞാൻ വീഴില്ലേ?
അയ്യോ, വെള്ളച്ചാട്ടം പറഞ്ഞാൽ അത് ഗംഭീര വെള്ളച്ചാട്ടം. അവിടെയൊക്കെ വന്ന് നല്ല വൈബായിട്ടിരിക്കാം. അതിമനോഹരമായ പ്ലേസാണ്. ഇവിടെ വല ഇതെന്തിനാടാ വലയിട്ട് വെച്ചിരിക്കണേ? അങ്ങനെ ഞങ്ങൾ ഒരു സൈഡ് പറ്റിയിരിക്കുകയാണ്. സൈഡ് പറ്റി
ഇതല്ല, അവിടെ ആ പാറ കണ്ടാ അതിന്റെ മേലെ ചാടും.
ഇനി അതിന് മേലെ എങ്ങനെ കയറും?
ഇതിൽ കൂടെ കയറണം.
ആവോ തൂനയല്ലേ?
ആ
ഇനി അവിടെ കൊണ്ട് കയറണ?
അവിടെ കേറിയാ ആ ഭാഗത്ത് കേറിയാലേ കറക്റ്റ് കിട്ടുള്ളൂ. മറ്റേത് പിന്നെ അതിന്റെ മേലെ ഇല്ലേ ഈ ഒരു ലെവൽ ഹൈറ്റുള്ള ചാടും.
നമുക്ക് ഒരു ദിവസം വരണം.
ഒരു
ഒരു ദിവസം വന്നിട്ട് നമുക്ക് അതിന് മേലെ കയറാം. ഇപ്പൊ ഒന്നും കയറി നടക്കില്ല.
അങ്ങനെ നടക്ക്, ഇറങ്ങ്, മെല്ലെ നടക്ക്.
ഇതവിടെ ആഴമുണ്ട്.
വലിയ ആഴമൊന്നുമില്ല, മണ്ണ് കണ്ടല്ലോ.
മണ്ണ്. അയ്യോ അയ്യോ അയ്യോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഈ ഭാഗത്ത് കയറി എത്തി. അയ്യോ പൊളിച്ച് തകർത്ത് തകർത്ത് സഞ്ജു
അവരങ്ങനെ പോണോ?
അവരിനി അങ്ങോട്ട് പോണേ.
ആ അവര് വെള്ളത്തിനെ പോയി.
ആ ഇതുണ്ടോ, നല്ല വെള്ളച്ചാട്ടമാണേ. വെള്ളം കുത്തി ഒലിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, കുത്തി ഒലിച്ചുകൊണ്ടിരിക്കുക. ഞാൻ സംസാരിക്കുന്ന സൗണ്ട് കേൾക്കണ്ട അറിയില്ല. എന്താ
എന്റെ പാന്റ് ഫുള്ള് നനഞ്ഞു. എനിക്ക് ഫുള്ള് ഫോണ് വളർത്തി വീഴാം.
നിന്നെ എനിക്കാ പേടി. നീ ചിലപ്പോ എന്നെ വലിച്ചിടും.
കേറി മെല്ലെ കേറി, കുമ്പിട്ട് കേറ്.
ഇതേ കയറിപ്പോയേ.
ആ അവിടെ വെള്ളം കുറവുണ്ട്.
യോ നീ വഴുക്കലുണ്ട്. ഇവൻ പാവി രാജവെമ്പാലിനെയൊക്കെ കൊണ്ട് ഇറക്കം തോന്നുന്നു. ഇതാ അവിടെ കുഴി വഴുക്കലൊക്കെയാണ്. നീ എന്താ ചെരുപ്പ് അയച്ചിട്ട് ഇറങ്ങണം. ഇത് ഫുള്ള് ചെരുപ്പ് അയച്ചിട്ട് ഇറങ്ങണത്. ഓ അങ്ങനെ അടുത്ത ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞോ. എടാ പൊളിയണ്ട അവിടെ. ഓ പൊളി പൊളി, ആടോ തകർക്ക് പൊളി സ്ഥലം, പൊളി സ്ഥലം.
നടക്ക് നടക്ക്.
തോർത്തെടുത്തിട്ട് വരായിരുന്നു തോന്നുന്നു. തോർത്ത്
ആ തോർത്തിട്ട് എന്തിനാ ഇറങ്ങി കുളിക്കുക?
എന്റെ പൊന്നെ ഭയങ്കര കുത്തി ഒഴുക്കട്ടാ. പക്ഷെ വലിയ ആഴമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. മെല്ലെ മെല്ലെ കേറി പോവാ. അയ്യോ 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 അയ്യോ. എടാ മേലെ അടിപൊളിയാണ്, മേലെ അടിപൊളിയാണ്,
ഞാനത് പറഞ്ഞു ഇറങ്ങി.
മേലെ അടിപൊളിയാണ്.
അയ്യോ ചെട്ടി വരെ തങ്ങി,
ചെരുപ്പ് വേണ്ട, ചെരുപ്പ് വേണ്ട.
ചെട്ടി തങ്ങി.
പോയി പോയി ഇനി നമ്മ ഇവിടെ എത്തിട്ടാ. അതിന്റെ മേലെ എന്താ ലെവല്?
അതിന് മേലെ അതിന്റെ മേലെ നടക്കാം. ഉയരം കൂടും തോറും കണ്ണം കൂടും.
ഞങ്ങളങ്ങനെ കയറി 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 ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. വീണ്ടും വീണ്ടും മുകളിലേക്ക് കയറി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ ഡോ, ഇവിടെ തോർത്തുകൊണ്ട് വരണം, ഇവിടെ തോർത്തുകൊണ്ട് വരണം. അയ്യേ അയ്യേ, നീ മിണ്ടാണ്ടിരിക്കേ. അയ്യേ, ഡ്രസ്സ് ഊരിട്ട് ഇറങ്ങുന്ന നടക്കത്തില്ല, നടക്കുന്ന പരിപാടിയില്ല. ഇത് വരണ്ട പ്ലേസ് തന്നെയാട്ടോ. അതാണ്ടോ ഗംഭീര ഇതാണ്, വരണ്ട പ്ലേസ് തന്നെയാണ് കേട്ടോ ഈ സ്ഥലം. ഒരു തവണയെങ്കിലും വന്ന് നോക്കണം. ഇവിടെ പലതവണ വന്നിട്ടുണ്ടെങ്കിലും ഈ ലെവലാന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഈ പാറക്കല്ല് നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ പാറക്കല്ല് ഇവിടെ നേരത്തെ ഉരുള് പൊട്ടിയ സമയത്ത് അങ്ങനെയാണ് ഈ ഗ്യാപ്പ് ഉണ്ടായത് കേട്ടോ. ഉരുള് പൊട്ടിയ സമയത്ത് ഏറ്റവും മേൽ ഭാഗത്ത് നിന്ന് മല പൊട്ടി വന്ന കേട്ടോ. അങ്ങനെ ഈ സൈഡായിട്ട് അങ്ങനെ വന്ന് ഇതായി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഈ ഭാഗം ഇങ്ങനെ കാണുന്നത്. ഇവിടെ ഇത്രയും ലെവലുണ്ടെങ്കിൽ ഇനി ഇപ്പൊ അതിന്റെ മേൽഭാഗത്ത് എന്താ ലെവലെന്ന് അറിയില്ല. പോയി പോയി ഞങ്ങളിതാ ഇതാ കയറി കയറി ഏകദേശം ഈ വെള്ളത്തിന്റെ ഏറ്റവും മുകളിലെത്തി കഴിഞ്ഞിരിക്കുകയാണ്.
ഞങ്ങൾ ഇരിക്ക, ഞങ്ങൾ ഇവിടെ വെള്ളം നനഞ്ഞു.
ഞാനിരിക്കില്ല.
ഞങ്ങളിരിക്കും.
ആ ഇനി അടുത്ത തവണ വരുമ്പോ തോർത്ത് കൊണ്ട് വന്നതിന്റെ ഇവിടെ ഞങ്ങൾ ഇരിക്കട്ടോ. ഇവിടെ ഇരുന്ന് പൊളിച്ച് അതിന്റെ ഒരു വീഡിയോ ഇടുന്നു കേട്ടോ.
അടുത്ത പ്രാവശ്യം പറഞ്ഞല്ലേ നാളെ
അടുത്ത ആഴ്ച പറഞ്ഞാൽ നാളെ മറ്റന്നായിരിക്കും, കൂടുതൽ വൈകാൻ പറ്റില്ല. ഈ പാറക്കല്ലില്ലേ, ഈ പാറക്കല്ല് ഞാൻ ഇപ്പൊ കാണിച്ചു. പാറക്കല്ല് ഇങ്ങനെ ഫ്രണ്ട് ഭാഗത്ത് കാണുമ്പോ ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം ഇങ്ങോട്ട് മറിയോന്നുള്ള പേടിയുണ്ട്. അങ്ങനെ മറിയൊന്നുമില്ല.
രണ്ട് കാലാണ്. കേറി.
കേറുന്നെ കേറുന്നെ വന്നത്തേക്ക് അയ്യോ ഇപ്പൊ പോയനെ. വന്നത്തേക്ക് ഇനി ഇവിടെ കേറാണ്ട് പോകുന്ന പരിപാടിയില്ല. ഇവിടുത്തെ മൊത്തം കണ്ടിട്ടേ ഇനി പോവുള്ളൂ. ഇവിടെ പാസാറ് കാര്യങ്ങളുണ്ട്. എന്നാലും ഞങ്ങളിതാ അവിടെ ഇതാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ മുകളെത്തിക്കഴിഞ്ഞു. ഇത് വരുന്നില്ലേ, ഇതാ ഉറവ കണ്ടോ, പാറിൻ്റെ ഉള്ളിൽ കൂടെ ഉറവ, മേൽഭാഗത്ത് ഉറവ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം വീഡിയോ ഒന്ന് പൗസ് ചെയ്യാൻ തോന്നുന്നു, കാരണം ഇവിടെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. കൊമ്പ് വലിയ വിശ്വാസം ഇല്ല, അതുകൊണ്ട് നമുക്ക് കുറച്ചു നേരം പൗസ് ചെയ്തിട്ട് തുടങ്ങാം.